ഹായ്, ഹലോ, നമസ്കാരം. എല്ലാവർക്കും സഹകാരി റേസ് പ്ലസിന്റെ മറ്റൊരു current affairs ക്ലാസ്സിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ നമ്മുടെ ക്ലാസ് എന്ന് പറയുന്നത് നമ്മുടെ ഫോബ്സ് പട്ടികയിലെ ഏറ്റവും കരുത്തരായ വനിതകളുടെ പേരുകളൊക്കെ വെളിപ്പെടുത്തിയിട്ടുണ്ട്. അപ്പൊ നമ്മുടെ ഇന്ത്യയിൽ നിന്നും മൂന്ന് പേരുണ്ട്. കഴിഞ്ഞ പ്രാവശ്യം നമ്മുടെ ധനകാര്യമന്ത്രിയായ നിർമ്മല സീതാരാമൻ ഉണ്ടായിരുന്നു. അപ്പൊ ഇത്തവണയും പട്ടികയിൽ ഒരു സ്ഥാനം നമ്മുടെ നിർമ്മല സീതാരാമന് കൊടുത്തിട്ടുണ്ട്. എത്രാമതാണ് ആ സ്ഥാനം? ബാക്കി രണ്ട് ഇന്ത്യൻ വനിതകൾ ആരൊക്കെയാണ്? നോക്കാം, ക്ലാസ്സിലേക്ക് കടക്കാം. ഫോബ്സ് പട്ടികയിൽ നിർമ്മല സീതാരാമനും. ലോകത്തിലെ ഏറ്റവും കരുത്തരായ നൂറ് വനിതകളുടെ ഫോബ്സ് പട്ടികയിൽ കേന്ദ്ര ധനമന്ത്രി നിർമ്മല സീതാരാമൻ വീണ്ടും. കേന്ദ്രമന്ത്രി അടക്കം മൂന്ന് പേരാണ് ഇത്തവണ ഭാരതത്തിൽ നിന്നും പട്ടികയിൽ സ്ഥാനം പിടിച്ചത്. എന്താണ് നമ്മുടെ ഫോബ്സ് പട്ടിക? അറിയാത്തവരറിയുക. ലോകത്തിലെ ഏറ്റവും കരുത്തരായ നൂറ് വനിതകളുടെ പട്ടികയാണ് ഫോബ്സ് പട്ടിക. അതിലാണ് നമ്മുടെ കേന്ദ്ര ധനകാര്യമന്ത്രിയായ നിർമ്മല സീതാരാമൻ വീണ്ടും ഇടം പിടിച്ചിരിക്കുന്നത്. വീണ്ടും എന്ന് പറയുമ്പോൾ കഴിഞ്ഞ എത്രയോ തവണ നിർമ്മല സീതാരാമന്റെ പേര് ഈ പട്ടികയിൽ വന്നിട്ടുണ്ട്. നിർമ്മല സീതാരാമൻ മാത്രമല്ല, നമ്മുടെ ധനമന്ത്രി അടക്കം മൂന്ന് ഇന്ത്യൻ വനിതകളാണ് ഫോബ്സ് പട്ടികയിൽ ഇടം പിടിച്ചിരിക്കുന്നത്. H C L Tech chairperson Roshni Nadar Malhotra. ആരാണ്? Roshni Nadar Malhotra H C L Tech chairperson ആണ്. Biocon executive chairperson Kiran Mazumdar Shaw. പേര് കേൾക്കുമ്പോൾ ആണാണെന്ന് തോന്നും, ആണല്ല, പെണ്ണാണ്. കിരൺ മജുംദാർ ഷാ. ആരാണ് Kiran Mazumdar Shaw? Con executive chairperson ആണ്. യൂറോപ്യൻ കമ്മീഷൻ മേധാവി ഉർസുല വോൺ ഡെർ ആണ് ലോകത്തിലെ ഏറ്റവും കരുത്തയായ വനിത. ഇപ്പൊ ലോകത്തിലെ ഏറ്റവും കരുത്തയായ വനിതയായി ഫോബ്സ് പട്ടികയിൽ ഒന്നാം സ്ഥാനത്ത് ഇടം പിടിച്ചിരിക്കുന്നത് ആരാണ്? യൂറോപ്യൻ കമ്മീഷൻ മേധാവിയായ Ursula Ursula von der Ursula von der ആണ് ലോകത്തിലെ ഏറ്റവും കരുത്തയായ വനിത. നമ്മുടെ നിർമ്മല സീതാരാമൻ, നമ്മുടെ കേന്ദ്ര ധനകാര്യമന്ത്രിയായ നിർമ്മല സീതാരാമൻ എത്രാം സ്ഥാനത്താണ്? ഇരുപത്തിയെട്ടാണ്. ഓർത്തിരിക്കുക, ഇരുപത്തി എട്ടാം സ്ഥാനത്താണ് നിർമ്മല സീതാരാമൻ. നിർമ്മല സീതാരാമൻ വന്നിരിക്കുന്നത് ഫോബ്സ് പട്ടികയുടെ ഇരുപത്തി എട്ടാം സ്ഥാനത്താണ്. ഒന്നാം സ്ഥാനം ആർക്കാണ്? Ursula von der. ആരാണ് ഉർസുല? യൂറോപ്യൻ കമ്മീഷൻ മേധാവിയാണ്. യൂറോപ്യൻ കമ്മീഷൻ മേധാവിയാണ് ഉർസുല വോണ്ടർ. അഞ്ചാം തവണയാണ് നമ്മുടെ നിർമ്മല സീതാരാമൻ പട്ടികയിൽ ഇടം പിടിക്കുന്നത്. എത്രാം തവണയാണ്? അഞ്ച്. വളരെ പ്രധാനപ്പെട്ട കാര്യമാണ്. അഞ്ചാം തവണയാണ് നിർമ്മല സീതാരാമൻ പട്ടികയിൽ ഇടം പിടിക്കുന്നത്. അപ്പൊ മുൻ വർഷങ്ങളിൽ ഏതൊക്കെയാണ്?
രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ മുപ്പത്തിരണ്ടാം സ്ഥാനത്തും രണ്ടായിരത്തി ഇരുപത്തി ഒന്നിൽ മുപ്പത്തി ഏഴാം സ്ഥാനത്തും രണ്ടായിരത്തി ഇരുപതിൽ നാൽപ്പത്തി ഒന്നാം സ്ഥാനത്തും രണ്ടായിരത്തി പത്തൊൻപതിൽ മുപ്പത്തി നാലാം സ്ഥാനത്തുമായിരുന്നു മന്ത്രി. അപ്പോ ഈ രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ ഫോബ്സ് പട്ടികയിൽ എത്രാം സ്ഥാനമായിരുന്നു? ഇരുപത്തിയെട്ട്, ഇരുപത്തി എട്ടാം സ്ഥാനമാണ്. അപ്പോ നമ്മുടെ ധനകാര്യമന്ത്രി സ്ഥാനം മെച്ചപ്പെടുത്തി മെച്ചപ്പെടുത്തി വരികയാണല്ലേ. രണ്ടായിരത്തി പത്തൊൻപതിൽ മുപ്പത്തിനാലാം സ്ഥാനമായിരുന്നു, രണ്ടായിരത്തി ഇരുപതിൽ അത് നാൽപ്പത്തി ഒന്നായി, രണ്ടായിരത്തി ഇരുപത്തി ഒന്നിൽ മുപ്പത്തിയേഴാം സ്ഥാനത്തായി, രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ മുപ്പത്തി രണ്ടാം സ്ഥാനത്തായി. ഇത്തവണ അത് എത്രയാക്കി? ഇരുപത്തി എട്ടാം സ്ഥാനത്താണ്. ഭാരതത്തിന്റെ ഫോർ ട്രില്യൺ ഡോളർ സമ്പദ് വ്യവസ്ഥയാണ് നിർമ്മല സീതാരാമൻ കൈകാര്യം ചെയ്യുന്നത്. പട്ടികയിൽ എൺപത്തി ഒന്നാം സ്ഥാനത്താണ് റോഷ്നി നാടാർ മൽഹോത്ര. അപ്പൊ റോഷ്നി നാടാർ മൽഹോത്ര എത്രാം സ്ഥാനത്താണ്? എൺപത്തി ഒന്നാം സ്ഥാനത്താണ്. പട്ടികയിൽ എൺപത്തി ഒന്നാം സ്ഥാനത്താണ് റോഷ്നി നാടാർ മൽഹോത്ര. എൺപത്തിരണ്ടാം സ്ഥാനത്ത് തൊട്ട് താഴെ തന്നെയാണ് നമ്മുടെ കിരൺ മജുംദാർ ഷാ. കിരൺ മജുംദാർ ഷാ എത്രാം സ്ഥാനത്താണ്? എൺപത്തി രണ്ടാം സ്ഥാനത്താണ്. അപ്പൊ നമ്മുടെ കിരൺ മജുംദാർ ഷാ രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ഇന്ത്യയിലെ ഏറ്റവും ധനികരായ വ്യക്തികളിൽ തൊണ്ണൂറ്റി ഒന്നാം സ്ഥാനത്തെത്തി നിൽക്കുന്നു. എന്താണ്? ഇന്ത്യയിലെ ഏറ്റവും ധനികരായ വ്യക്തികളിൽ രണ്ടായിരത്തി ഇരുപത്തിനാലിൽ തൊണ്ണൂറ്റി ഒന്നാം സ്ഥാനത്തുള്ള വനിത കൂടിയാണ് Kiran Mazumdar Shaw. Biocon limited, Biocon biologics limited എന്നിവയുടെ സ്ഥാപക കൂടിയാണ് കിരൺ മജുംദാർ ഷാ. ഓർക്കുക, ബയോകോൺ ലിമിറ്റഡ് എന്താണ്? Biocon limited, Biocon biologics limited എന്നിവയുടെ സ്ഥാപകയാണ് കിരൺ മജുംദാർ ഷാ. ബാംഗ്ലൂരിലെ ഇന്ത്യൻ ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് മാനേജ്മെന്റിന്റെ മുൻ ചെയർപേഴ്സൺ ആയിരുന്നു. ബാംഗ്ലൂരിലെ നമ്മുടെ ഇന്ത്യൻ ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് മാനേജ്മെന്റിന്റെ മുൻ ചെയർപേഴ്സൺ കൂടിയായ വ്യക്തിയാണ് കിരൺ മജുംദാർ ഷാ. അപ്പൊ ഓർക്കുക, കിരൺ മജുംദാർ ഷായ്ക്ക് ഒത്തിരി പ്രത്യേകതകളുണ്ട്. രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ഇന്ത്യയിലെ ഏറ്റവും ധനികരായ വ്യക്തികളിൽ തൊണ്ണൂറ്റി ഒന്നാം സ്ഥാനത്തുള്ള വ്യക്തിയാണ്. Biocon limited, Biocon biologics limited എന്നിവയുടെ സ്ഥാപകയാണ്. ബാംഗ്ലൂരിലെ ഇന്ത്യൻ ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് മാനേജ്മെന്റിന്റെ മുൻ ചെയർപേഴ്സൺ കൂടിയായിരുന്നു ആര്? നമ്മുടെ ഫോബ്സ് പട്ടികയിൽ എൺപത്തിരണ്ടാം സ്ഥാനം കരസ്ഥമാക്കിയ Kiran Mazumdar Shaw. Gemini two point zero അവതരിപ്പിച്ച ഗൂഗിൾ. അപ്പോൾ ഓരോ ക്ലാസ്സിലും ഗൂഗിൾ ഓരോന്ന് അവതരിപ്പിക്കുന്നുണ്ട്, ഞാൻ നിങ്ങളിലേക്ക് എത്തിക്കുന്നുമുണ്ട്. ഇത്തവണ എന്താണ്? Gemini two point zero, Gemini two point zero ഏറ്റവും നൂതനമായ നിർമ്മിത ബുദ്ധി മാതൃക ജെമിനി ടു പോയിന്റ് സീറോ പുറത്തിറക്കിയതായി ഗൂഗിൾ അറിയിച്ചു.
ഡെവലപ്പർമാർക്കും വിശ്വസ്തരായ ടെസ്റ്റർമാർക്കുമാണ് ജെമിനി ടു പോയിന്റ് സീറോ നിലവിൽ ലഭ്യമാകുന്നത്. അപ്പൊ എല്ലാവർക്കും കിട്ടില്ല, ഡെവലപ്പർമാർക്കും പിന്നെന്താണ് വിശ്വസ്തരായ ചില ടെസ്റ്റർമാർക്കുമാണ് നമ്മുടെ ഈ Gemini two point zero Google കൊടുക്കുന്നത്. അധികം വൈകാതെ തന്നെ കൂടുതൽ ഉപയോക്താക്കളിലേക്കും കൂടുതൽ ഗൂഗിൾ പ്ലാറ്റ്ഫോമുകളിലേക്കും ജെമിനി ടു പോയിന്റ് സീറോ കൂട്ടിച്ചേർക്കുവാൻ പദ്ധതിയുള്ളതായി ആരറിയിച്ചു? നമ്മുടെ സുന്ദർ പിച്ചൈ, ഗൂഗിളിന്റെ സിഇഒ ആരാണ്? സുന്ദർ പിച്ചൈയാണ്. സുന്ദർ പിച്ചൈ അറിയിച്ചു. എ ഐ ഏജന്റ് കഴിവുള്ളതാണ് ജെമിനി ടു പോയിന്റ് സീറോ. അപ്പൊ എന്താണ് എ ഐ ഏജന്റ്? ഒരു എ ഐ ഏജന്റ് എന്ന് നമ്മൾ എന്തിനെയാണ് വിളിക്കുന്നത്? എന്തിനെയാണ്? ഉപയോക്താവിന്റെ പരിസരം മനസ്സിലാക്കി അതിനനുസരിച്ച് തീരുമാനമെടുക്കാനും പ്രവർത്തിക്കാനും സഹായിക്കുന്ന നിർമ്മിത ബുദ്ധിയെയാണ് എ ഐ ഏജന്റ് എന്ന് വിളിക്കുന്നത്. അപ്പോ എന്താണ് എ ഐ ഏജന്റ്? നമ്മുടെ ഉപയോക്താവിന്റെ പരിസരം മനസ്സിലാക്കി അതിനനുസരിച്ച് തീരുമാനമെടുക്കുകയും പ്രവർത്തിക്കുകയും ചെയ്യുന്നത്, പ്രവർത്തിക്കാനും സഹായിക്കുന്ന നിർമ്മിത ബുദ്ധിയെയാണ് നമ്മൾ എ ഐ ഏജന്റ് എന്ന് വിളിക്കുന്നത്. അപ്പൊ നമ്മുടെ ജെമിനി ടു പോയിന്റ് സീറോ ഒരു എ ഐ ഏജന്റായി പ്രവർത്തിക്കാനുള്ള കഴിവുണ്ടെന്നാണ് ഗൂഗിൾ പറയുന്നത്. ജെമിനി ടു പോയിന്റ് സീറോ പുതിയ ഏജന്റിക് യുഗം അടയാളപ്പെടുത്തുന്നുവെന്ന് പിച്ചൈ പറഞ്ഞു. ഗൂഗിളിന്റെ ട്രിലിയം എന്നറിയപ്പെടുന്ന ആറാം തലമുറ ടി പി യു ഹാർഡ്വെയർസ് ഉപയോഗിച്ചാണ് ജെമിനി ടു പോയിന്റ് സീറോ പ്രവർത്തിക്കുന്നത്. എന്താണ്? ഗൂഗിളിന്റെ ട്രിലിയം എന്നറിയപ്പെടുന്ന ആറാം തലമുറ T P U tensor processing unit, എന്താണ്? ടെൻസർ പ്രോസസ്സിംഗ് യൂണിറ്റ് ഹാർഡ്വെയർ ഉപയോഗിച്ചാണ് ജെമിനി ടു പോയിന്റ് സീറോ പ്രവർത്തിക്കുന്നത്. മറ്റു ചില ആനുകാലിക വാർത്തകൾ നോക്കാം. രണ്ടായിരത്തി മുപ്പത്തിനാല് രണ്ടായിരത്തി മുപ്പത്തിനാലിലെ ഫിഫ ലോകകപ്പ് ആതിഥേയത്വം വഹിക്കുന്ന രാജ്യമാണ് സൗദി അറേബ്യ. എന്താണ്? രണ്ടായിരത്തി മുപ്പത്തിനാല് ഏത് വർഷം? രണ്ടായിരത്തി മുപ്പത്തിനാലാണ്. രണ്ടായിരത്തി മുപ്പത്തിനാല് ഫിഫ ലോകകപ്പ് ആതിഥേയത്വ രാജ്യം സൗദി അറേബ്യ. അങ്ങനെയെങ്കിൽ രണ്ടായിരത്തി മുപ്പത് FIFA World Cup Spain, Portugal, Morocco രാജ്യങ്ങളിലായാണ് നടക്കുന്നത്. എവിടെയൊക്കെയാണ്? Spain, Portugal, Morocco. അങ്ങനെയെങ്കിൽ ഇനി വരാനിരിക്കുന്ന രണ്ടായിരത്തി ഇരുപത്തിയാറിലെ ഫിഫ വേൾഡ് കപ്പ് നടക്കുന്നത് ഏത് രാജ്യത്ത് വെച്ചാണെന്ന് എല്ലാവരും കമന്റ് ചെയ്യുക. പല ക്ലാസ്സുകളിലായിട്ട് പലതവണ നമ്മൾ പറഞ്ഞിട്ടുണ്ട്. അപ്പൊ ഇത് ഒട്ടുമിക്ക പേർക്കും അറിയാവുന്നതാണ്. എന്തായാലും എല്ലാവരും ഒന്ന് കമന്റ് ചെയ്യുക. രണ്ടായിരത്തി ഇരുപത്തി ആറിൽ ഇനി വരാനിരിക്കുന്ന ഫിഫ വേൾഡ് കപ്പ് ഏത് രാജ്യത്ത് വെച്ചാണ്? ഇപ്പൊ രണ്ടായിരത്തി മുപ്പത് സ്പെയിൻ, പോർച്ചുഗൽ, മൊറോക്കോ, രണ്ടായിരത്തി മുപ്പത്തിനാല് സൗദി അറേബ്യ. ദാരിദ്ര്യരഹിതവും മെച്ചപ്പെട്ടതുമായ ഉപജീവനമാർഗം ലക്ഷ്യമിട്ടുള്ള സംരംഭങ്ങൾക്ക് ദീൻദയാൽ ഉപാധ്യായ പഞ്ചായത്ത് സതത് വികാസ് പുരസ്കാരം. എന്താണ്?
ദീൻദയാൽ ഉപാധ്യായ പഞ്ചായത്ത് സതത് വികാസ് പുരസ്കാരം നേടിയത് നമ്മുടെ മലപ്പുറം ജില്ലയിലെ പെരുമ്പടപ്പാണ്. എവിടെയാണ്? പെരുമ്പടപ്പ്, മലപ്പുറം ജില്ല. എന്തായിരുന്നു ആ പുരസ്കാരം? ദാരിദ്ര്യരഹിതവും മെച്ചപ്പെട്ടതുമായ ഉപജീവന മാർഗം ലക്ഷ്യമിട്ടുള്ള സംരംഭം. എന്താണ്? ദാരിദ്ര്യരഹിതവും മെച്ചപ്പെട്ടതുമായ ഉപജീവന മാർഗം ലക്ഷ്യമിട്ടുള്ള സംരംഭങ്ങൾക്ക് ദീൻദയാൽ ഉപാധ്യായ പഞ്ചായത്ത് സതത് വികാസ് പുരസ്കാരം. ദീൻദയാൽ ഉപാധ്യായ പഞ്ചായത്ത് സതത് വികാസ് പുരസ്കാരം നേടിയത് പെരുമ്പടപ്പാണ്, മലപ്പുറം ജില്ലയിലെ പെരുമ്പടപ്പ്. സെന്റർ ഓഫ് എക്സലൻസ് രാജ്യത്തെ അഞ്ച് പ്രധാന ആശുപത്രികളിൽ ഒന്നായി തിരഞ്ഞെടുത്തത് നമ്മുടെ തിരുവനന്തപുരം മെഡിക്കൽ കോളേജിലെ എമർജൻസി വിഭാഗത്തെയാണ്. സെന്റർ ഓഫ് എക്സലൻസ് രാജ്യത്തെ അഞ്ച് പ്രധാന ആശുപത്രികളിൽ നിന്ന് ഒരു ആശുപത്രി തിരഞ്ഞെടുത്തിരിക്കുന്നു. ഏതാണ്? തിരുവനന്തപുരം മെഡിക്കൽ കോളേജ് എമർജൻസി വിഭാഗം. ടൈം മാഗസിന്റെ രണ്ടായിരത്തി ഇരുപത്തിനാലിലെ പേഴ്സൺ ഓഫ് the year ആയി തിരഞ്ഞെടുത്തത് ടൈം മാഗസിന്റെ രണ്ടായിരത്തി ഇരുപത്തിനാലിലെ പേഴ്സൺ ഓഫ് the year ആയി തിരഞ്ഞെടുത്തത് നിയുക്ത പ്രസിഡന്റ് ആയിട്ടുള്ള ഡൊണാൾഡ് ട്രംപിനെയാണ്. നിയുക്ത അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിനെയാണ് രണ്ടായിരത്തി ഇരുപത്തിനാലിലെ Time magazine person of the year ആയി തിരഞ്ഞെടുത്തത്. കേന്ദ്ര കിഴങ്ങുവിള ഗവേഷണ കേന്ദ്രം തയ്യാറാക്കിയ അല്ലെങ്കിൽ വികസിപ്പിച്ച പുതിയ ഇനം മരച്ചീനി ഏതാണ്? ശ്രീ അന്നം ശ്രീ മന്ന. എന്തൊക്കെയാണ്? ശ്രീ അന്നം ശ്രീ മന്ന. കേന്ദ്ര കിഴങ്ങുവിള ഗവേഷണ കേന്ദ്രം വികസിപ്പിച്ച പുതിയ ഇനം മരച്ചീനിയാണ് ശ്രീ അന്നം ശ്രീ മന്ന. ജലസ്രോതസ്സുകളുടെയും നീർച്ചാലുകളുടെയും വീണ്ടെടുപ്പ് ലക്ഷ്യമിട്ട് തദ്ദേശ സ്ഥാപനങ്ങളുടെ നേതൃത്വത്തിൽ ഹരിത കേരളം മിഷൻ സംഘടിപ്പിക്കുന്ന പദ്ധതിയാണ് ഇനി ഞാൻ ഒഴുകട്ടെ. എന്താണ് ഇനി ഞാൻ ഒഴുകട്ടെ? എന്താണ് ഇനി ഞാൻ ഒഴുകട്ടെ പദ്ധതി? ജലസ്രോതസ്സുകളുടെയും നീർച്ചാലുകളുടെയും വീണ്ടെടുപ്പ്. എന്താണ്? നമ്മുടെ ജലസ്രോതസ്സുകളും നീർച്ചാലുകളുമൊക്കെ അപ്രത്യക്ഷമായി കൊണ്ടിരിക്കുകയാണ്. അവയുടെ വീണ്ടെടുപ്പ് ലക്ഷ്യമിട്ട് തദ്ദേശ സ്ഥാപനങ്ങളുടെ നേതൃത്വത്തിൽ, എന്താണ് നമ്മുടെ തദ്ദേശ സ്ഥാപനങ്ങളുടെ നേതൃത്വത്തിൽ ഹരിത കേരളം മിഷൻ സംഘടിപ്പിക്കുന്ന പദ്ധതിയാണ് ഇനി ഞാൻ ഒഴുകട്ടെ, ഇനി ഞാൻ ഒഴുകട്ടെ. ഇപ്പൊ അടുത്ത് നമ്മുടെ ആരാണ് എന്താണ് സെഗ്മെന്റ് ആണ്. ഇപ്പൊ കഴിഞ്ഞ ദിവസം നമ്മൾ പറഞ്ഞത് കോൺവാലിസ് പ്രഭുവിനെ പറ്റിയുള്ള വസ്തുതകളാണ്. അപ്പോൾ ഇന്നും അതുപോലെ തന്നെ നമ്മൾ മറ്റൊരു വ്യക്തിയെ പറ്റിയാണ് പറഞ്ഞിരിക്കുന്നത്. ഇന്ത്യയിലെ രണ്ടാമത്തെ പോർച്ചുഗീസ് വൈസ്രോയിയാണ്. അപ്പൊ നമുക്ക് എല്ലാവർക്കും അറിയാവുന്ന ഒരാളാണ് ഇന്ത്യയിലെ രണ്ടാമത്തെ പോർച്ചുഗീസ് വൈസ്രോയി. ഇന്ത്യയിൽ മിശ്ര കോളനി സമ്പ്രദായം നടപ്പിലാക്കി. ഇന്ത്യയിൽ മിശ്ര കോളനി സമ്പ്രദായം നടപ്പിലാക്കിയ വ്യക്തിയാണ് മാർഷൽ കുട്ടിൻഹോയുടെ നേതൃത്വത്തിൽ കോഴിക്കോട് നഗരം ആക്രമിച്ച വ്യക്തിയാണ്. മാർഷൽ കുട്ടിൻഹോയുടെ നേതൃത്വത്തിൽ കോഴിക്കോട് നഗരം ആക്രമിച്ച വ്യക്തിയാണ്. ഇന്ത്യയുടെ ആദ്യ യൂറോപ്യൻ കോട്ടയായ പള്ളിപ്പുറം കോട്ട ഏതാണ്? ഇന്ത്യയുടെ ആദ്യ യൂറോപ്യൻ കോട്ടയായ പള്ളിപ്പുറം കോട്ട നിർമ്മിച്ച വ്യക്തിയാണ്. ഇന്ത്യയിൽ സതി നിരോധിച്ച വ്യക്തി കൂടിയാണ് ഇദ്ദേഹം. ഇന്ത്യയിൽ സതി നിരോധിച്ച പോർച്ചുഗീസ് വൈസ്രോയി കൂടിയാണ് ഇദ്ദേഹം. ആരാണ് ഇദ്ദേഹമെന്ന് എല്ലാവരും കമന്റ് ചെയ്യുക. അപ്പൊ ഇത്രയുമാണ് ഇന്നത്തെ ക്ലാസ്. അടുത്ത ക്ലാസ്സിലൂടെ നമുക്ക് വീണ്ടും കാണാം. Thank.